Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. മകീരം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ മാതാപിതാക്കളുടെ, ജീവിത പങ്കാളിയുടെ, ഗുരുജനങ്ങളുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്ന സകല കാര്യങ്ങളിലും വിജയം ഉറപ്പായിരിക്കും. മറ്റുള്ളവർ സാമ്പത്തികമായി സഹായം നൽകും. അഭയം തേടി വരുന്നവർക്ക് ആശ്രയമൊരുക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. നിക്ഷേപമെന്ന നിലയിൽ ദീർഘവീക്ഷണത്തോടെ ഭൂമി സ്വന്തമാക്കും. വിദേശത്തോ അന്യദേശങ്ങളിലോ താമസിക്കുന്നവർക്ക് മാതാപിതാക്കളെ കൂടെ നിർത്താൻ സാധിക്കും. ക്ഷേത്രദർശനം, ഉത്സവങ്ങൾ എന്നിവയിൽ സജീവമായി പങ്കുചേരും. മേടമാസത്തിൽ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനാൽ ആത്മനിർവൃതിയുണ്ടാകും. മനസംതൃപ്തിയോടുകൂടി ബന്ധുക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവസരം ലഭിക്കുന്നതിനാൽ അഭിമാനിക്കും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തറവാട് ക്ഷേത്രത്തിലെ ദേശക്ഷേത്രങ്ങളിലെ ഉത്സവാഘോഷങ്ങൾക്ക് പങ്കുചേരാൻ സാധിക്കും. തനിക്ക് ലഭിക്കേണ്ട പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. എല്ലാം കൊണ്ടും അനുഗ്രഹമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.